Hi all, welcome to Cric Arena. ഇന്ത്യയും England ഉം തമ്മിലുള്ള ആദ്യത്തെ Test മത്സരം ലീഡ്സിലായിരുന്നു പൂർത്തിയായിരുന്നത്. മത്സരത്തിൽ india പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അഞ്ച് വിക്കറ്റിനാണ് ഇന്ത്യയെ England തോൽപ്പിച്ചിട്ടുള്ളത്. ഒരു ചരിത്ര തോൽവിയാണ് ഇന്ത്യക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. പറയാൻ കാരണം അഞ്ച് വ്യക്തിഗത സെഞ്ചുറികൾ ഈ മത്സരത്തിൽ പിറന്നിരുന്നു. അഞ്ച് വ്യത്യസ്ത സെഞ്ചുറികൾ പിറന്നിട്ടും ഒരു ടീം ആ Test മത്സരത്തിൽ പരാജയപ്പെടുക എന്നുള്ളത് ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിലായിരുന്നു ഈ മത്സരത്തിൽ india കളിച്ചിരുന്നത്. പുതിയ ഒരു യുഗത്തിനാണ് ഇവിടെ തുടക്കമായിട്ടുള്ളത്. ഏതായാലും ഈ തോൽവിക്ക് എന്താണ് കാരണമായത്? മത്സരശേഷം ക്യാപ്റ്റൻ ഗില്ലിനോട് ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നു. ഒന്ന് രണ്ട് കാരണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഗില്ലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കുറച്ച് ക്യാച്ചുകൾ ഞങ്ങൾ കൈവിട്ടിരുന്നു, അത് തിരിച്ചടിയായി മാറി. മാത്രമല്ല ലോവർ ഓർഡർ ബാറ്റർമാർക്ക് കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, അതും തിരിച്ചടിയായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ യുവതാരങ്ങളുടെ ഒരു ടീമാണ്, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, തീർച്ചയായും അടുത്ത മത്സരത്തിൽ ഇമ്പ്രൂവ് ആകും. ഇതാണ് ക്യാപ്റ്റൻ ശുഭ്മാൻ Gill ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ക്യാച്ചുകൾ കൈവിട്ടത് തിരിച്ചടിയായി, അതുപോലെ തന്നെ ലോവർ ഓർഡറിലെ താരങ്ങൾക്ക് തിളങ്ങാൻ കഴിയാത്തത് തിരിച്ചടിയായി എന്നൊക്കെയാണ് Gill പറഞ്ഞിട്ടുള്ളത്. മികച്ച പ്രകടനമായിരുന്നു ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാർ നടത്തിയത്. പക്ഷേ പിന്നീട് india കൂടാരം കയറുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് തിരിച്ചടിയായിട്ടുള്ളത്. മാത്രമല്ല രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇന്ത്യൻ ബൗളർമാർക്ക് വേണ്ടത്ര തിളങ്ങാൻ കഴിയാത്തതും തിരിച്ചടിയായി മാറുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.